ഇലകളുടെ ഗ്യാപ്പ് ശ്രദ്ധിക്കുക. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഉച്ചനീചത്വം. അപ്പന് ആത്മബന്ധമുണ്ടായിരുന്ന നേതാവാണ് സഖാവ് ഇ എം എസ്. അദ്ദേഹം ശ്രദ്ധിച്ചോ എൻ്റെ അപ്പൻ ശ്രദ്ധിച്ചോ എന്നറിയില്ല, പക്ഷെ അന്നത്തെ സഖാക്കൾ ശ്രദ്ധിച്ചു. സഖാവ് ഇ എം എസിൻ്റെ ഇല കഴിഞ്ഞ് ഒരു ഇല കൂടി ഇടാനുള്ള സ്പേസ് ഉണ്ട്. അകറ്റിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പനും തൊട്ടടുത്തിരിക്കുന്ന സഖാവും തമ്മിൽ തൊട്ടുരുമി. പഴയ സി പി ഐ എമ്മിലും ഇപ്പോഴത്തെ സി പി കെ എമ്മിലും ഇതേ തൊട്ടുകൂടായ്മയുണ്ട്. കമ്മ്യൂണിസം സോഷ്യലിസം അക്ഷരങ്ങളിൽ മാത്രം, പ്രസംഗത്തിൽ മാത്രം, പ്രവൃത്തിയിലില്ല. ഹൈരാർക്കി നിലനിർത്തിക്കൊണ്ടു പോകുന്ന ലോകത്തിലെ ഏക രാഷ്ട്രീയ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലാണ്. ദളിതർക്ക് വേണ്ടി, അടിച്ചമർത്തപ്പെടുന്ന പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി എന്ന ഘോര കഠോര പ്രസംഗങ്ങൾ മാത്രം. മുതലാളിമാർക്ക് വേണ്ടി മുതലാളിമാരാൽ ഭരിച്ച് മുന്നോട്ട് പോകുന്ന കമ്മ്യൂണിസം. അപ്പൻ ചതി എന്നേ തിരിച്ചറിഞ്ഞു. പക്ഷേ പുറത്തു പോകാൻ പറ്റില്ലല്ലോ, ജീവൻ അതാർക്കും വലുതല്ലേ. ഞാൻ ആകാശത്തേക്ക് നോക്കി പ്രാർത്ഥിക്കും മോളെ, പക്ഷെ പറയാൻ ഭയമാണ് എനിക്ക് എന്ന് ദുബായിൽ വെച്ച് എം എം ലോറൻസിൻ്റെ ഈശ്വരവിശ്വാസിയായ മകൾ സുജിയോട് പറഞ്ഞ ഒരു സഖാവുണ്ട്. ആരെ കിട്ടിയാലും ബൈബിൾ വചനങ്ങൾ പറഞ്ഞ് വിശ്വാസത്തിലേക്ക് നയിക്കുന്ന കടുത്ത ഈശ്വരവിശ്വാസിയാണ് Kothamangalam M A college of എഞ്ചിനീയറിംഗിൽ നിന്ന് പഠിച്ചിറങ്ങുന്നത് വരെ കടുത്ത നിരീശ്വരവാദിയായിരുന്ന സുജ. സുജ ഈ സഖാവിനോടും വചനപ്രഘോഷണം നടത്തി ദുബായിലെ അപ്പാർട്ട്മെൻറ്റിൽ വെച്ച്. അപ്പോഴാണ് ആ സഖാവ് പറഞ്ഞത്, ഞാൻ ആകാശത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കാറുണ്ട് മോളെ, പുറത്തു പറയാൻ ഭയമാണ്. ഭയം ദൈവത്തെ അല്ലായിരുന്നു, ഭയം ചെകുത്താനെയല്ലായിരുന്നു, കാപാലികരായ സ്വന്തം സഖാക്കളെ. Hierarchy, faith in God, capitalism രഹസ്യമായി കൊണ്ടു നടക്കുന്ന പാർട്ടി, പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആഹാ, എത്ര മനോഹരം!